മന്ദം കുടിലമൊഴുകുന്ന മന്ദാകിനി, അതിൽ കൂടി പ്രാണനെ കൂട്ടിക്കൊണ്ടിരുന്നത് രസാവഹമാണ്. അതാണ് മത്സ്യം. അതുകൊണ്ടാണിത് രഹസ്യം എന്ന് പറയുന്നത്, ആഗമരഹസ്യം. ഏതെങ്കിലും തോട്ടിൽ നിന്ന് മീൻ പിടിച്ച് തിന്നുന്നതിൽ വല്ല രഹസ്യമുണ്ടോ? ഒരു രഹസ്യ സാധനം അതിലില്ല. വറുത്തോ പൊരിച്ചോ പിന്നെന്തൊക്കെയാ, പീരയോ തോരനോ ചാറോ ഒക്കെ ആയിട്ട് കഴിക്കാം. അങ്ങനെയാണോ പറയുന്നത്? ആ, അതിലൊരു രഹസ്യവുമില്ല. അതാണ് മതമെങ്കിൽ ചങ്ങമ്പുഴ ചില പറഞ്ഞത് ശരിയാ. വെള്ളം ചേർക്കാതെടുത്തൊരമൃതിന് സമമാം കള്ള്, ചില്ലിൻ വെള്ളഗ്ലാസിൽ പകർന്നു അങ്ങനെ രുചികരമാം മത്സ്യമാംസാദി കൂട്ടി ചെല്ലും തോതിൽ ചെലുത്തി ചിരി കളികൾ തമാശൊത്തു മേളിപ്പതേക്കാൾ സ്വർലോകത്തും ലഭിക്കില്ലുപരി ഒരു സുഖം ഭോഗവേദാന്തമേനി. ഒമർ ഖയാമിൻ്റെ ഒരു ലാഞ്ചനയുണ്ട് കവിതയ്ക്ക്. A piece of song, a glass of sherry, oh my darling you dancing beside. Omar ഖയാമിനെ ഓർമ്മയുണ്ടോ? റുബയ്യാത്ത് എഴുതിയ? ഇല്ല. കേട്ടിട്ടില്ല.
അതുകൊണ്ട് ഒമർ ഖയാമും രഹസ്യമായിട്ടാണ് എഴുതിയത്. ഒമർ ഖയാമിലെ ഷെറിയും ഡാൻസും ഒക്കെ വേറെയാണ്. അതറിയണമെങ്കിൽ ഒമർ ഖയാമിൻ്റെ വ്യാഖ്യാനം ആരെഴുതിയതാ? ആരെഴുതിയതാ? നിങ്ങൾ കേട്ടിട്ടേ ഇല്ല. പരമഹംസ യോഗാനന്ദയിലൂടെ വായിക്കണം. കേട്ടിട്ടില്ല? Paramahamsa Yogananda, an autobiography of a yogi വായിച്ചിട്ടുണ്ടോ? ഇല്ല. അതൊക്കെ വായിച്ച പരമഹംസ യോഗാനന്ദ റുബയ്യാത്തിനൊരു വ്യാഖ്യാനം എഴുതിയിട്ട് മേടിച്ചൊരാവർത്തി വായിച്ചു നോക്കണം. ഇപ്പോഴാണ് കേൾക്കുന്നത്. അവിടെ ഇതിൻ്റെ അർത്ഥമൊക്കെ മാറും. എങ്കിലേ അതിനൊക്കെ ആനന്ദം ഉണ്ടാവും. അപ്പം മത്സ്യമെന്നത് പ്രാണായാമമാണ്, മത്സ്യഭോജനം. രഹസ്യമുണ്ടോ ഇതിൽ? രഹസ്യമുണ്ടോ? മത്സ്യഭോജനം എന്നത് പ്രാണായാമമായി മാറുമ്പോൾ പറഞ്ഞ വാക്കല്ലാതെ അതിലൊരു രഹസ്യം, നിഗൂഢത ഇരിപ്പുണ്ടോ? ആ നിഗൂഢമാണ് തന്ത്രമെന്ന് പറയുകയും മത്സ്യത്തിന് മത്സ്യം മേടിച്ച് തിന്നുകയും ചെയ്താൽ എന്ത് നിഗൂഢത? ഇപ്പൊ ഏതാണ്ട് ശ്വാസവും പ്രശ്വാസവും എത്ര എണ്ണായി? ഇനി അതിൽ സമർപ്പിക്കുന്ന മുദ്ര വികാരദഹനം, ആഗ്രഹം, ഭയം, വെറുപ്പ്, അഹങ്കാരം, ലജ്ജ, ഇവയുടെയൊക്കെ ദഹനമാണ്. മദ്യം, മാംസം, മത്സ്യം, മുദ്ര, ഒരെണ്ണവും കൂടെ ഉണ്ടല്ലോ, മൈഥുനം.
ആ താഴെയുള്ള പക്ഷി മോളിലുള്ള പക്ഷിയുമായി ചേരുന്നത്, സംഗമിക്കുന്നത്. മനസ്സിലായില്ല? താഴെയുള്ള ശക്തിരൂപിണി ഷഡ്ചക്രങ്ങളെയും ഭേദിച്ച് മഹാഭൈരവി ഭൈരവനോട് ചേരുന്നത്, സംഗമിക്കുന്നത്. ഈ സംഗമം അറിഞ്ഞാൽ പിന്നൊരു സംഗമത്തിനും പ്രസക്തിയില്ല. ഭൈരവ ഭൈരവീമാരുടെ ലാസ്യതാണ്ഡവം കഴിഞ്ഞുള്ള സംഗമം. സ്ത്രീകൾ ചെയ്യുന്നതിന് ലാസ്യമെന്നും പുരുഷൻ ചെയ്യുന്നതിന് താണ്ഡവമെന്നും പറയും. ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ട്. സ്വാമി, ഞാൻ ഇന്ന് പോവുക, നാളെ ചിലപ്പോഴേ വരുള്ളൂ. അങ്ങ് ചെല്ലുമ്പോഴേക്ക് അവള് താണ്ഡവമാടിത്തുടങ്ങും. മനസ്സിലായില്ല? ഇയാൾ ചെയ്യുന്നത് ലാസ്യവും അവള് ചെയ്യുന്നത് താണ്ഡവവും. അവള് ഭർത്താവും ഇയാള് ഭാര്യയും. ഇതൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നു.
നിങ്ങളതിന്റെ ഉള്ളിലാണ്, നിങ്ങളതിന്റെ ഉള്ളിലാണ്.
അതുകൊണ്ട് മഹാഭൈരവനും ഭൈരവിയുമായുള്ള ചേർച്ച അത് നമ്മൾ പറഞ്ഞു എന്ന് തോന്നുന്നു ഇതിൻ്റെ തുടക്കത്തിൽ. മഹിമൂലാധാരി വല്ലാത്തൊരു ആനന്ദലഹരിയാണത്. പറയില്ലേ, ചന്ദ്രികാ ചർച്ചിതമായ രാത്രിയിലെ സംയോഗമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? മുകളില് ആജ്ഞാചക്ര സ്ഥിതനായിരിക്കുന്ന വിശുദ്ധിചക്രോപരി സ്ഥിതി ചെയ്യുന്ന വിശുദ്ധിചക്ര നിലയനത്തിന് മുകളിലിരിക്കുന്ന ചന്ദ്രൻ ചന്ദ്ര കിരണങ്ങൾ കൊണ്ട് ശീതളിമ പകർന്ന് നിൽക്കുമ്പോൾ ഭൈരവനും ഭൈരവിയും ആനന്ദ നൃത്തമാടി അനുഭവിക്കുന്ന കേളി, അവാച്യാമൃതം പകരുന്ന കേളി, അതാണ് തന്ത്രയോഗത്തിൽ അനുഭവിക്കുന്നത്.
നിങ്ങളിതൊക്കെ അനുഭവിക്കാൻ ടെറസിൻ്റെ മുകളിൽ കയറിയിരിക്കും ചന്ദ്രികാചർച്ചിതമായ രാത്രിയിൽ. അപ്പോൾ വല്ലോനും ഒരുത്തനും വഴിയെ കൂടെ കുടിച്ച് പൂത്താടി പോകും. അത് നോക്കി ഭാര്യ പറയും, ദേ പോകുന്നു ഗോപാലൻ കണ്ടില്ലേ? ഓ, അവളെ പോലൊരുത്തി ഉണ്ടായാൽ ഏതവനും കുടിച്ചു പോകുന്നു. അതേ നിങ്ങൾ അല്ലെങ്കിലും സ്ത്രീകൾക്കെതിരാണ്. രണ്ടുപേരും കൂടെ അടിവെച്ച് കസേര എടുത്തെറിഞ്ഞ് ചട്ടിയും കലവും എറിഞ്ഞ് പോയി ഒരാൾ കിഴക്കോട്ടും ഒരാൾ പടിഞ്ഞാട്ടും തിരിഞ്ഞ് കിടന്നാൽ വല്ല ലാസ്യവും വല്ല താണ്ഡവവും വല്ല സമ്യക്കായ യോഗവും ഉണ്ടാവുമോ? വിധി വൈപരീത്യം. ചിലരെന്നെ നോക്കുന്നത് ഞാനിതെങ്ങനെ കണ്ടു എന്നറിയാം. അതിനുത്തരം ഞാൻ കഴിഞ്ഞ പാദത്തിൽ പറഞ്ഞതാണ്. മനസ്സിലായില്ല? നിങ്ങളുടെ ഈ ശ്രദ്ധക്കുറവ് കൊണ്ടാണ് മനസ്സിലായത്. ചില വല്യമ്മമാരെന്നെ നോക്കുന്നത് ഇയാളെങ്ങനെയാണ് ഇതൊക്കെ കണ്ടതെന്ന്. ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ടൊന്നും കണ്ടതല്ല, നിങ്ങൾ വന്നിരുന്നത് കൊണ്ട് കണ്ടതാണ്. അപ്പൊ ഇതാണ് മൈഥുനം, ജീവപരയോരൈക്യം. ജീവപരയോരൈക്യം ഇതാണ് എനിക്ക് തോന്നുന്ന ഏറ്റവും ശ്രേഷ്ഠമായ തന്ത്രമതം. ഇത് വേറെ രീതിയിലൊക്കെ ഇതിനെ തന്നെ വ്യാഖ്യാനിച്ചിട്ടുണ്ട് പല ആചാര്യന്മാരും. പ്രൗഢമായ തലത്തിൽ തന്ത്രസാധന ഇതാണ്. അഞ്ചെണ്ണമായില്ലേ? മുദ്ര വളരെ വ്യക്തമായി പറഞ്ഞു. വികാരം, കോപം, താപം ഇവയുടെ ദഹനം. അതാണ് ഭഗവാന് സമർപ്പിക്കാനുള്ള നല്ല സാധനം. ആ വെള്ള നിവേദ്യം കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ, ആ അപ്പം കൊണ്ടുപോയി സമർപ്പിക്കുമ്പോൾ അത് അഗ്നിയിൽ പഴുപ്പിച്ചെടുക്കുന്നത്, പാകം ചെയ്തെടുക്കുന്നത് പക്വമാകാൻ വേണ്ടിയാണ്. പക്വമാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അഹങ്കാരാദികളെല്ലാം പോയി കിട്ടുക. ജ്ഞാനാഗ്നിയിൽ ദഹിപ്പിച്ച് പചിപ്പിച്ചെടുത്ത് ഭയവും വെറുപ്പും വിദ്വേഷവും എല്ലാം അറ്റത് വേണം ഭഗവാന് സമർപ്പിക്കാൻ. മനസ്സിലായില്ല? ഭഗവത് സന്നിധിയിലേക്ക് പോകുന്നതിന് മുമ്പ് കുളിച്ച് ശുദ്ധമാകുന്നത് പോലെ അന്തഃകരണം ശുദ്ധമാക്കിയെടുത്തിട്ട് വേണം പോകാൻ.
രാവിലെ ഇറങ്ങി വേലക്കാരെയും ചീത്ത പറഞ്ഞ്, വീട്ടിലുള്ള മരുമകളെയും ചീത്ത പറഞ്ഞ്, മനസ്സിലായില്ല. അവസാനം പോകുന്ന വഴിക്കുള്ളവരോടെല്ലാം ശണ്ട കൂടി, ഞാൻ ഭക്തയാണ്, ഭക്തിക്കായി പോവാണെന്ന് പറഞ്ഞൊരു പൂത്താലിയും കയ്യിലെടുത്ത് ബ്യൂട്ടി പാർലറിൽ നിന്ന് ഇറങ്ങി വന്ന് നേരെ ഭഗവാന്റെ മുമ്പിലോട്ട് ചെന്നാൽ ഭഗവാൻ ഈ അർച്ചനാ പുഷ്പങ്ങളൊന്നും സ്വീകരിക്കില്ല. അവിടെയാണ് ഇതിൻ്റെ ഗതികേട്. ഇത് കഴിഞ്ഞോ, പൂജയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഒരുത്തൻ കരഞ്ഞുകൊണ്ട് വരുന്നത്. പൂജ കഴിഞ്ഞ് അമ്പലത്തിൽ നിന്ന് വരുമ്പോഴാണ് ഒരുത്തൻ കരഞ്ഞുകൊണ്ട് വരുന്നത്. എന്താ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ വീട്ടിൽ പോയി ഭിക്ഷയ്ക്ക്. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ കൊച്ചമ്മ തിളച്ച വെള്ളം ദേഹത്ത് പൊള്ളി മുഴുവൻ, കാലൊക്കെ പൊള്ളിയിട്ട് വരികയാണ്. അവൾ അങ്ങനെ കാണിച്ചോ ബാ എൻ്റെ കൂടെ. മനസ്സിലായില്ല. തിരിച്ചു വന്നു. ഭാസത്തെ നിനക്കെന്താ ഇവിടെ കാര്യം, ഇവൻ്റെ ദേഹത്ത് ചൂടുവെള്ളം ഒഴിക്കാൻ എന്ന് ചോദിച്ച് അകത്ത് ചെന്ന് കുറേ വെള്ളം തിളപ്പിച്ചുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇത് ഒഴിക്കാൻ അർഹതയുള്ളത് എനിക്കാണ്. തലവഴി ഒഴിച്ചു. സ്വശ്രുവധൂ ന്യായം എന്ന് പറയുന്നത്. വീട്ടിൽ കെട്ടിച്ചുകൊണ്ട് വന്ന പെണ്ണ, അവക്കാര്യം തല്ലാനും തെറി പറയാനൊന്നും അവകാശമില്ല. അതൊക്കെ എനിക്കുള്ള അവകാശമാണ്, അത് കവർന്നെടുക്കാനൊന്നും ഞാൻ സമ്മതിക്കൂല. മനസ്സിലായില്ല? ഈ പ്രമാണത്തിലൊന്നും പോയാൽ ഭഗവാൻ സ്വീകരിക്കൂല. വിശുദ്ധ ഹൃദയത്തോടുകൂടി പോണം, അത്യന്തം വിശുദ്ധമായി. അതിന് മാലയൊന്നും വേണമെന്നില്ല. ഭൂലനഹി ഹായ് ഗളേമേ പഹനാനെ കോ ഭൂലോങ്കാ ഭി ഹാർ നഹി. ഹേ ഭഗവാൻ, മേം ഖാലി ഹാത്ത് ചലി ആയി ഹേ. ആരാ? സുഭദ്രാകുമാരി ചൗഹാനാണെന്ന് തോന്നുന്നു പറയും. എന്നെ അർപ്പിക്കാനാണോ വന്നിരിക്കുന്നത്? മേം മേരാ മൻ അർപ്പൺ കർത്തി ഹും. അങ്ങനെ അർപ്പിക്കണം. അതാണ് മുദ്ര. ക്ലിയർ? രണ്ടാമത്തെ സ്കൂൾ ഓഫ് തോട്ടുകാർ മദ്യത്തിന് ബ്രഹ്മാനുഭൂതി എന്നാണ് പറയുന്നത്. മറ്റത് തന്നെ, അത് വേറൊരു തരത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. മത്സ്യത്തിന് മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ താൻ അനുഭവിക്കുന്നു എന്ന അറിവിനെയാണ് അവർ മത്സ്യമെന്ന് പറയുന്നത്.
മാംസം ബ്രഹ്മസമർപ്പണമാണ്. മുദ്ര ദുഷ്ടസമ്പർക്കത്യാഗമാണ്. ഇതിനൊന്നും വിശദീകരണം വേണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
മൂന്നാമത്തെ ഒന്നുകൂടെ പറയൂ സ്വാമി.
മറ്റുള്ളവരുടെ ദുഃഖങ്ങളെയും അവരുടെ അറിവിനെയും താൻ അനുഭവിക്കുന്നുവെന്ന ഭാവമാണ് മത്സ്യം. മത്സ്യഭോജനമെന്ന് പറഞ്ഞാൽ അവരിൽ കിടക്കുന്ന ദുഃഖങ്ങളൊക്കെ താൻ അനുഭവിക്കുന്നുവെന്ന തോന്നൽ. മാംസമെന്നത് ബ്രഹ്മസമർപ്പണം, മുദ്ര എന്നത് ദുഷ്ടസമ്പർക്കത്യാഗം, ദുഷ്ടന്മാരുമായി സമ്പർക്കമില്ലായ്മ. അല്പം തിരിച്ചു വെച്ചിട്ട് അല്പം സ്വല്പം കൂടി, റൈറ്റ്. ദുഷ്ടസമ്പർക്കത്യാഗം. മൈഥുനം ശിവസായുജ്യം. ശൈവാഗമങ്ങളിൽ ഒരു കൂട്ടർ ഈ വിശ്വാസക്കാരാണ്. മൂന്നാമത്തെ സ്കൂൾ ഓഫ് തോട്ടുകാർ മദ്യം ബ്രഹ്മലയം.
അപ്പൊ രണ്ടാം ആൾക്കാർക്ക് ഈ മദ്യത്തെ കുറിച്ചില്ലേ?
പറഞ്ഞല്ലോ, മദ്യവും പറഞ്ഞായിരുന്നല്ലോ ആദ്യം. ബ്രഹ്മാനുഭൂതി കൃത്യമായി പറഞ്ഞു. എഴുതിയെടുക്കുമ്പോൾ ഓർഡറിൽ എഴുതിയെടുത്തു, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
അതിന്റെ ബ്രഹ്മാനുഭൂതി ഉദ്ദേശിക്കുന്നത് ബ്രഹ്മാനുഭൂതി
സാക്ഷാത്കാരം, സാക്ഷാത്കാരം, ബ്രഹ്മവുമായി ഒന്നാകൽ, ബ്രഹ്മത്തിൽ ലയിക്കൽ.
നമ്മുടെ ലക്ഷ്യമല്ല ബ്രഹ്മാനുഭൂതി.
ആ ലയിക്കലിനാണ് അവർ മദ്യം എന്ന് പറയുന്നത്. മദ്യം അവരുടെ ലക്ഷ്യസ്ഥാനമാണ്, അതിനെയാണ് അവർ അങ്ങനെ പറയുന്നത്. മൂന്നാമത്തെ കൂട്ടർ മദ്യം ബ്രഹ്മലയം, ബ്രഹ്മധ്യാനലയമെന്നും പറയുന്നുണ്ട്. ധ്യാനത്തിലുള്ള ലയം.
മാംസം, മത്സ്യം ആത്മനിയന്ത്രണവും ആത്മവിചാരവും. ആത്മവിചാരവും ആത്മനിയന്ത്രണവും മത്സ്യം. മാംസം പുണ്യപാപലയം. മുദ്ര കാമനാത്യാഗം. മൈഥുനം ബ്രഹ്മലീനാവസ്ഥ, ആ അവസ്ഥ ഫൈനൽ. നാലാമത്തെ കൂട്ടര് മദ്യമാനന്ദം, അത് രക്തത്തെ പോഷിപ്പിക്കുമെന്നാണ് അവരുടെ ധാരണ, ആനന്ദം ഉണ്ടായാൽ. മാംസം ശാരീരികോർജം നേടൽ. മത്സ്യം സൃഷ്ടിക്കുള്ള കഴിവ്. മത്സ്യം സൃഷ്ടിക്കുള്ള കഴിവ്. മാംസം ശാരീരികോർജം നേടൽ. മുദ്രാസ്ഥിതി. മൈഥുനം വികസിക്കൽ. മുദ്രാസ്ഥിതി
സ്വാമി, സ്ഥിതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, സ്ഥിതി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്
ഫൈനലായിട്ടുള്ള ഇരിപ്പ്. നാലെണ്ണം മതി.
വികസിക്കുക എന്നത് മൈഥുനം വികസിക്കുക എന്ന് പറഞ്ഞു.
വികസിക്കുക എന്ന് പറഞ്ഞാൽ മൈഥുനത്തിലും സന്താനമാണ് ഉണ്ടാകുന്നത്. സന്താനത്തിന് വ്യാപന എന്നൊരർത്ഥമുണ്ട്, വ്യാപ്തികരണം എന്നൊരർത്ഥമുണ്ട്. അപ്പോ മൈഥുനം കൊണ്ട് എങ്ങനെയാണ് ഞാൻ പുത്രനായി വ്യാപകമാകുന്നത്, അതുപോലെ മൈഥുനം എന്നതിന് പകരമായിരിക്കുന്ന തന്ത്രസാധന കൊണ്ട് ഞാൻ വിശാല വിശ്വമായി വികസിക്കുന്നു എന്നർത്ഥം.
തനു വിസ്താരേ എന്ന അർത്ഥത്തിലാണ് സന്താനത്തിന് സമ്യക് വിസ്താരേ ഇതി സന്താനമെന്നൊരർത്ഥമുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ഞാനിവിടുന്ന് പോകൂല, ഇവിടെ ഞാൻ വിസ്തരിപ്പിച്ചേ പോകുള്ളൂ എന്ന് പറഞ്ഞ ആ രണ്ടു മൂന്നെണ്ണത്തിനെ ഏൽപ്പിച്ചു കൊടുത്തേച്ച് പോകാൻ ഒരുങ്ങുന്നത് നോക്കുന്നില്ല. ഏ ഏ ആ അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയായിരുന്നപ്പം മുഴുവൻ തീർന്നില്ല, പ്രധാനമന്ത്രിയായിരുന്നപ്പം മുഴുവൻ തീർന്നില്ല. ഇവനെ ഒന്ന് നിങ്ങളെല്ലാം കൂടെ കൂടി, അല്ലെ ഇവളെ ഒന്ന് നിങ്ങളെല്ലാം കൂടെ കൂടി അവിടോട്ടൊന്ന് കയറ്റിയിരുത്തിയാൽ ഇവനും ഇവളും കൂടെ ഞാൻ തീർക്കാത്തത് ബാക്കിയും കൂടെ തീർത്തേച്ച് പോവെന്ന്. തനു വിസ്താരേ. മനസ്സിലായില്ല?
ആ, മനസ്സിലായി. ആ.
ഇത് എല്ലാവരും ഇത് പഠിച്ചപ്പോഴാ തമ്മിലടി വരുന്നത്. അപ്പോ ഏതാണ്ട് തന്ത്രരഹസ്യം നിങ്ങൾക്ക് മനസ്സിലാകാൻ മാത്രമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് തന്ത്രശാഖകൾ, ഒരുപാട് അർത്ഥങ്ങൾ ഇതിന് പറയുന്നുണ്ട്. അതൊക്കെ ഗുരുപരമ്പര കണ്ടെത്തുന്ന അർത്ഥങ്ങളാണ്. അതിൽ ആദ്യത്തത് മാത്രമാണ് എനിക്ക് പഥ്യം. മനസ്സിലായില്ല?
ആ.
അതാണ് ഉത്തമവും, അതാണ് വൈദികമായി വ്യാഖ്യാനം നൽകാൻ കഴിയുന്നത്, ഫലവത്താകുന്നതും അതാണ്. ഇനി നിങ്ങളൊരു ചോദ്യം ചോദിക്കാത്തത് കൊണ്ട് ഞാനൊരു ചോദ്യം ചോദിച്ചുത്തരം പറയാം. ഇത്രയൊക്കെ പഠിപ്പിക്കുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ച ഒരു ചോദ്യം നിങ്ങളുടെ ഉള്ളിലെല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. ചോദിക്കാതെ നിങ്ങളത് പ്രചരിപ്പിക്കും. അതിൽ ഞാൻ പഠിപ്പിച്ച വിദ്യയെ നിങ്ങളറിയാതെ നിന്ദിക്കും. അതെനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് നിങ്ങളുടെ ചോദ്യവും ഞാൻ തന്നെ ചോദിച്ചുത്തരം പറയാം. അതാണല്ലോ നിങ്ങൾ ചോദിച്ചില്ലെങ്കിൽ പിന്നെ കരണീയം. ഇവയാണ് അർത്ഥമെങ്കിൽ എന്തുകൊണ്ടാണ് സ്വാമി ഇക്കാലമത്രയും മറ്റേ അർത്ഥത്തിന് പ്രചാരം ലഭിച്ചത്? സാമ്പ്രദായിക മതത്തിൻ്റെ വികാസ പരിണാമങ്ങളിൽ സ്നേഹനിധികളും ത്യാഗോജ്വലരും അഹൈതുക കൃപാമൂർത്തികളുമായ ആചാര്യന്മാരുണ്ടാകാറുണ്ട്. പദങ്ങളെല്ലാം സൂക്ഷിച്ചു കേൾക്കണം.
അവർ താമസം കൊണ്ട് നിറഞ്ഞ പശുഭാവമുള്ള സാധകന്മാരെയും രാജസം നിറഞ്ഞ വീരഭാവമുള്ള സാധകന്മാരെയും കൃപ കാരണം രക്ഷിക്കാൻ ആഗ്രഹിക്കും. പലപ്പോഴും അത്തരം കൃപാമൂർത്തികളുടെ അടുക്കലേക്ക് ദിവ്യഭാവം നിറഞ്ഞു വഴിയുമ്പോൾ സമാനതയുള്ളവർ ചെന്നെത്തിക്കൊള്ളണമെന്നില്ല. കൃപാമൂർത്തികളായ അവർ ഈ അഞ്ച് മകാരങ്ങളും നിത്യമുപയോഗിക്കുന്നവരോട്, മനസ്സിലായില്ല, താന്ത്രികമായല്ല, തന്ത്രസാധനയുടെ ഫലമായല്ല, അതിന് പുറത്തുപയോഗിക്കുന്നവരോട്, മനസ്സിലായില്ല, ഇതെല്ലാം തിന്നും കുടിച്ചും അലമ്പായി ജീവിക്കുന്നവരോട്, അങ്ങനെ ജീവിക്കുമ്പോഴും അഹൈതുക കൃപാമൂർത്തികളായ ഈ ആചാര്യന്മാരോട് വല്ലാത്തൊരു ബഹുമാനവും ആദരവും കുടിച്ചിട്ട് തോന്നുമ്പോൾ, കഴിച്ചിട്ട് തോന്നുമ്പോൾ, മനസ്സിലായില്ല, അച്ഛനോടും അമ്മയോടുമില്ലാത്ത ആദരവ് സാധന അനുഷ്ഠിച്ചവരോട് തോന്നും. കുടിച്ചു കൂത്താടി നിൽക്കുമ്പോഴും ഇങ്ങനെയൊക്കെ വർത്തമാനം പറയുന്നത് കണ്ടിട്ടുണ്ട്. ഭഗവാൻ അല്പം കുടിച്ചുപോയി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴീ ആചാര്യന്മാർ അതിലൊരല്പം വാങ്ങിച്ച് ഇന്നു മുതൽ നീ നിന്റെ സാധനയുടെ ഭാഗമായി ഇത് കുടിച്ചോളൂ എന്ന് പറയും. മനസ്സിലായില്ല? തിന്നുന്നവനോട് ഈ മന്ത്രമൊക്കെ ജപിച്ചിട്ട് ഭക്തിപൂർവം ഇത് കഴിച്ചോളാൻ പറയും. പിടികിട്ടിയെന്നറിയില്ല. ഇന്നു മുതൽ നീ മത്സ്യം കഴിക്കുമെങ്കിൽ പൂജിച്ച് ഭഗവാൻ അർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് കഴിച്ചോ. ഇങ്ങനെ പഞ്ചമകാരങ്ങളെ അർപ്പിച്ച് കഴിക്കാൻ പറയും.